ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. നമ്മളെല്ലാവരും ടെലിഗ്രാം യൂസ് ചെയ്യുന്നവരാണ്. ഇപ്പോൾ ടെലിഗ്രാമിൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ അറിയുന്നവർ തന്നെ നമുക്ക് ഇതുപോലുള്ള 18+ വീഡിയോസിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കോ അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് പല ഗ്രൂപ്പുകളും അയച്ചു തരുന്നതാണ്. ഇപ്പോൾ ഇന്ന് കാണുന്നവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഇതിൽ ജോയിൻ ആവും. ഇങ്ങനെ ജോയിൻ ആവുന്നവരുടെ ശ്രദ്ധക്കാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്റെ കാണാൻ സാധിക്കും, ഒരുപാട് പേര് എനിക്ക് ഇതുപോലെ അയച്ചു തന്നതാണ് 18+ ലിങ്ക്. ഇതൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും ഇതുപോലെ ലിങ്ക്. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ജോയിൻ ആണെങ്കിൽ ഒരു OTP അടിച്ചു കൊടുക്കാൻ പറയും. OTP നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ ടെലിഗ്രാം അക്കൗണ്ട് ഹേക്കാവുന്നതാണ്. നമ്മുടെ കോൺടാക്റ്റിലുള്ള എല്ലാവർക്കും ഇതുപോലെ ലിങ്ക് പോകുന്നതാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ലിങ്കുകൾ വരുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഇതുപോലുള്ള ലിങ്കുകളിൽ തൊട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തൊടുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ OTP അടിച്ചു കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ ടെലിഗ്രാം അക്കൗണ്ട് ഹേക്കാവുന്നതാണ്. ഞാനിത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഒന്ന് തൊട്ട് നോക്കിയിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് OTP അടിക്കുമ്പോൾ തന്നെ വേറൊരാൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ലിങ്കുകളിൽ കഴിയുന്ന പരമാവധി ആരും കയറാതിരിക്കുക. നിങ്ങൾ കയറി കഴിഞ്ഞ് OTP അടിച്ചു കൊടുക്കുക, നിങ്ങളുടെ ടെലിഗ്രാം അക്കൗണ്ട് എന്തായാലും ഹേക്കായി പോകുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ 18+ പിന്നെ വീഡിയോസിൻ്റെ ലിങ്കൊക്കെ നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള എല്ലാവർക്കും അയച്ചും കൊടുക്കുന്നതാണ്. അതുകൊണ്ട് കാണുന്ന ലിങ്കിലൊന്നും ആരും എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യാതിരിക്കുക. വീഡിയോ നിങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു അടിപൊളി വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.